നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതി നടക്കാൻ പോകുന്ന ശനിമാറ്റം വഴി കുംഭം രാശിക്കാർക്ക് ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പായി ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിഷ്ടമാണെങ്കിൽ, ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ശനി സംക്രമണ സമയത്ത് കുംഭം രാശിയുടെ അധിപനും നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവാധിപനുമായ ശനി രണ്ടാം ഭാവത്തിലേക്കാണ് നീങ്ങുന്നത്. രണ്ടാം ഭാവം എന്ന് പറയുന്നത് ധനസ്ഥാനമായതുകൊണ്ട് തന്നെ കുറച്ച് നാളുകളായി നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം തന്നെ വരും. ഇത് കുംഭം രാശിക്കാർക്കുണ്ടായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും മാറ്റിക്കൊടുത്ത് അവരുടെ ജീവിതത്തിൽ സമ്പത്തും സമൃദ്ധിയും കൊണ്ടുവരും എന്ന് തന്നെ പറയാം. കൂടാതെ ഈ സ്ഥാനത്ത് നിന്ന് ശനി നിങ്ങളുടെ നാല്, എട്ട്, പതിനൊന്ന് ഭാവങ്ങൾ കൂടി വീക്ഷിക്കുന്നുണ്ട്. ഈ കാലഘട്ടം നിങ്ങൾ സമ്പത്ത് ശേഖരിക്കുന്നതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യും. അതായത് നിങ്ങൾക്കൊരു സമ്പത്ത് ഉണ്ടാക്കണമെന്നുള്ളൊരു മാനസികാവസ്ഥ വരികയും ശാരീരികവും മാനസികവുമായിട്ട് നിങ്ങൾ തയ്യാറാവുകയും അതിനുള്ള സാഹചര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് തന്നെ വരുമെന്നർത്ഥം. നിങ്ങളുടെ സമ്പാദ്യം കെട്ടിപ്പടുത്തുന്നതിലെ വിജയത്തിന് ഗണ്യമായ പരിശ്രമമൊക്കെ ആവശ്യമായി വരും. നിങ്ങൾ സമ്പത്തുണ്ടാക്കുന്നതിന് കുറച്ച് കഠിനാധ്വാനമൊക്കെ ചെയ്യേണ്ടി വരുമെങ്കിലും തീർച്ചയായും നിങ്ങൾ ആ വിജയം കണ്ടെത്തും. ഏത് വിധേനയും നിങ്ങൾക്ക് സാമ്പത്തികം വന്നു ചേരുമെന്നർത്ഥം. നിങ്ങൾ വിദേശത്ത് ജോലി ചെയ്യുകയോ ഈ അതായത് ഒരു ബഹുരാഷ്ട്ര കമ്പനിയിൽ ജോലി ചെയ്യുകയോ അന്താരാഷ്ട്ര വ്യാപാരത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ ഈ പരിവർത്തനം ശ്രദ്ധേയമായ വിജയം സമ്പാദ്യത്തിൽ വർധനയും നൽകും. വിദേശത്ത് പോയി ജോലി ചെയ്യാൻ താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പഠിച്ചതിന് ശേഷം വിദേശത്ത് ജോലി വിദേശത്ത് പോയി ജോലി ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ നല്ലൊരു സമയമാണ് വരുന്നത്. കൂടാതെ വിദേശത്ത് പോയി ബിസിനസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്കും നല്ലൊരു സമയമാണ് വരാൻ പോകുന്നത്. എന്നിരുന്നാലും നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളിൽ ചെറിയ ചെറിയ ഏറ്റക്കുറച്ചിലുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ വളരെ നല്ല രീതിയിൽ കുടുംബജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. പങ്കാളിയുമായിട്ട് അല്ലെങ്കിൽ പ്രണയബന്ധങ്ങളിലുള്ളവരൊക്കെ നല്ല രീതിയിൽ ആ പങ്കാളിയുമായിട്ടുള്ള പ്രണയിനിയൊക്കെ ആയിട്ടുള്ള ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നിരുന്നാലും മൊത്തത്തിൽ നോക്കുമ്പോൾ കുടുംബത്തിൽ വല്ല വലിയ തരത്തിലൊരു പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതകളൊന്നും ഇല്ല. കൂടാതെ നിങ്ങൾക്ക് വസ്തു ഇടപാടുകളിൽ നിന്ന് ലാഭം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കുറേ നാളുകളായിട്ട് വസ്തു വാങ്ങിയിട്ടിട്ട് വിൽക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടെങ്കിൽ അതിനൊക്കെ നല്ലൊരു പരിഹാരം കാണുന്നൊരു സമയമാണ് വരുന്നത്. നല്ല വിലയ്ക്ക് തന്നെ വസ്തുക്കളൊക്കെ വിറ്റുപോയി ഗൃഹം വാഹനമൊക്കെ വാങ്ങാനുള്ളൊരു സാധ്യതയൊക്കെ ഈ ഒരു ശനിമാറ്റം കൊണ്ട് നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും.
എന്നിരുന്നാലും നിങ്ങളൊരു ആരോഗ്യകാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധ വേണം. നമുക്ക് കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ട ഒരു സമയമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ ശരീരം നോക്കാതെയുള്ള കഠിനാധ്വാനം എടുക്കാതെ അതിനിടയ്ക്ക് കുറച്ച് റിലാക്സേഷനൊക്കെ ചെയ്തിട്ട് നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ കഴിച്ച് മുമ്പോട്ട് പോകണം. ഇല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ശാരീരിക പ്രയാസങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുവഴി അതുവഴി ചെറിയ രീതിയിലുള്ള മാനസിക പ്രശ്നങ്ങളും ഉണ്ടാവാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ അനുസരിച്ച് നല്ല രീതിയിൽ മനസ്സിലാക്കി മുമ്പോട്ട് പോവുക. കൂടാതെ നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിലും നല്ല രീതിയിലൊക്കെ ശ്രദ്ധ വേണ്ട ഒരു സമയമാണ് വരുന്നത്. പിന്നെ പങ്കാളിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ അവർക്കും ഹാർഡ് വർക്ക് ചെയ്യുവാണെങ്കിൽ, നല്ല രീതിയിൽ കഠിനാധ്വാനം ചെയ്യുവാണെങ്കിൽ അവർക്കും നല്ല രീതിയിൽ സമ്പത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ്. എന്നിരുന്നാലും കുറച്ച് കായികാധ്വാനമുള്ള ജോലികളൊക്കെ ചെയ്യേണ്ടി വരും എന്നാണ് പറയുന്നത്. കഠിനാധ്വാനം കൂടിയേ തീരൂ. ജൂലൈ മുതൽ നവംബർ മാസം വരെയുള്ള കാലയളവിൽ കുടുംബത്തിലെ ചില അഭിപ്രായ വ്യത്യാസങ്ങളും പണം ലാഭിക്കുന്നതിൽ വെല്ലുവിളികളും പ്രതീക്ഷിക്കുക. ചെറിയ രീതിയിലുള്ള വെല്ലുവിളികളൊക്കെ ആ സമയങ്ങളിൽ ജൂലൈ മുതൽ നവംബർ മാസം വരെ ഉണ്ടാവും. അപ്പോൾ ഇത് നേരത്തെ തന്നെ മനസ്സിലാക്കി ഈ ജൂലൈ മുതൽ നവംബർ മാസം വരെയുള്ള കാലഘട്ടം വളരെ ശ്രദ്ധാപൂർവം കാര്യങ്ങളൊക്കെ മുമ്പോട്ട് കൊണ്ടുപോവുക. എന്നിരുന്നാലുമൊക്കെ തന്നെ നിരന്തരമായ പരിശ്രമത്തിലൂടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാനാവും. സാമ്പത്തികമായ നേട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കും. അങ്ങനെ എല്ലാ തരത്തിലും നല്ലൊരു സമയമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഇത് വേണ്ട രീതിയിൽ ഉപയോഗിക്കുക. ഞാൻ നേരത്തെ എൻ്റെ പല വീഡിയോയിലും സൂചിപ്പിച്ച പോലെ ശനി എന്ന് പറയുന്നത് കർമ്മകാരകനും ആയുർകാരകനുമാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ചുള്ള ഫലങ്ങൾ ശനി തീർച്ചയായും തരും. അതിനുള്ള അധികാരവും അവകാശവും ശനിക്ക് മാത്രമാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ കഠിനാധ്വാനം ചെയ്യുന്നവരെ ശനി ഒരിക്കലും കൈവിടത്തില്ല. വേണ്ട ധനവും സമൃദ്ധിയും ഐശ്വര്യമെല്ലാം ജീവിതത്തിലേക്ക് കൊണ്ടുതരുന്നൊരു ഗ്രഹം തന്നെയാണ് ശനി. കുംഭൻ രാശിക്കാർക്ക് ശനിയാഴ്ചകളിൽ ശനി ചാലീസ ചൊല്ലുന്നത് നല്ലതാണ്. അതുകൂടാതെ ശിവൻ്റെ ജലധാരയൊക്കെ തിങ്കളാഴ്ച കഴിപ്പിക്കുന്നതും വളരെ അത്യുത്തമമാണ്. അപ്പോൾ കുംഭൻ രാശിക്കാരുടെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. എല്ലാവരും ഇത് പിന്തുടർന്ന് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ മാറ്റങ്ങളും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു.